എല്ലാവർക്കും നമസ്കാരം. ബ്ലിസ് ഓഫ് കോൺഷ്യസ്, ശുദ്ധബോധവും ആനന്ദലഹരിയും. ഓരോ ജീവാത്മാവിൻ്റെയും ഘടന ഇതാണ്. സ്വന്തം നേച്ചർ, സ്വന്തം വ്യക്തിബോധം. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ സ്നേഹമാവുന്ന ഗുണവും ശാന്തിയാവുന്ന ഗുണവും ആനന്ദമാവുന്ന ലഹരിയും ഇതിൻ്റെ ഘടനയാണ്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ശുദ്ധമായുള്ള രീതിയിലുള്ള ബോധം. ഈ ഒരു ആന്തരിക ഘടനയിലെ സ്നേഹവും ആനന്ദവും ശാന്തിയും അനുഭവിച്ചുകൊണ്ടുള്ള ഒരു വ്യക്തിബോധമാണ് ശുദ്ധമായ മുക്തിയെക്കുറിച്ചുള്ള ലിബറേഷനിലുള്ള ജ്ഞാനബോധത്തിലാണ് ഓരോ ജീവാത്മാവും കടന്നു പോകേണ്ടത്. എന്നാൽ ഇതെല്ലാം തന്നെ ജ്ഞാനമല്ല ഒരിക്കലും. ഇതെല്ലാം തന്നെ അനുഭവിച്ചറിയാൻ പറ്റുന്ന മാർഗമാണ്. മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മനുഷ്യനുള്ളതാണ് നട്ടലെന്ന് പറയുന്നൊരു കാര്യം. യോഗയിൽ പറയും മേരുദണ്ഡു എന്ന്. ഈ നട്ടലാകുന്ന അച്ചുതണ്ട് ഉപയോഗിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ താഴെയുള്ള മൂലാധാര ചക്രം തൊട്ട് സഹസ്രാര വരെയുള്ള ചക്രം, ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള നൂറ്റി പതിമൂന്നാമത്തെ നൂറ്റി പതിനാലാമത്തെ ചക്രം ഈ ഈ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് എനർജി ബോഡിയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിലുള്ളത് തന്നെ സർവ്വതുമായിരിക്കുന്ന പരബ്രഹ്മം എന്താണോ ഉള്ളത് അത് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും നട്ടൽ വഴി. അപ്പോൾ ആ അച്ചുതണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നട്ടൽ, ഞാൻ പറഞ്ഞില്ല, ആത്മീയ അനുഭവം എന്ന് പറയുന്നില്ല, ആത്മീയ ഗ്രഹണം നമുക്ക് സംഭവിക്കണമെങ്കിൽ നമ്മൾ തന്നെ സ്വയമേ അനുഭവിച്ചറിയണം. അവനവൻ്റെ സ്വന്തം അനുഭവമാണ് നമ്മളെ അതിലേക്ക് നയിക്കുന്നതും അതിനെ വിലയിരുത്തുന്നതും. അപ്പം അനുഭവിച്ചറിയാനായിട്ടുള്ള ക്രമീകരണം ഓരോ വ്യക്തിക്കും നട്ടലുണ്ട്. നട്ടലിലൂടെ അത് അനുഭവിച്ചറിയാനായി സാധിക്കും. നട്ടലിൻ്റെ ഊർജം സുഷുമ്നയിലുള്ള പ്രാണൻ പൈനൽ ഗ്രന്ഥിയിലേക്ക് എത്തിക്കഴിയുമ്പം അത് ഒരു വല്ലാത്ത ലഹരിയായി മാറും. കേട്ടിട്ടുണ്ടായിരിക്കും അമൃതം എന്നുള്ളത്. അതൊരു ലഹരിയാണ്, ശിവാനന്ദ ലഹരി എന്ന് പറയും. ചില സാധനയിലൊക്കെ ചില സാധുക്കൾ കണ്ടിട്ടുണ്ടാവും, അല്ലെ സാധന പരിശീലിക്കാൻ നിങ്ങൾക്കറിയാൻ സാധിക്കും. അറിയാതെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും ആ ഒരു ഗ്രേസ് അനുഭവിക്കുന്നതുമൊക്കെ തന്നെ അത് അമൃതിൻ്റെ ഗുണമാണ്. അത് പൈനൽ ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കലാണ്, അല്ലെങ്കിൽ അതൊരു രീതിയിലുള്ള ഒരു ഊർജ ഉൽപ്പാദനമാണ് സുഷുമ്നയിലുള്ള പ്രാണൻ കയറുമ്പോൾ. പ്രാണായാമവും അതിനുശേഷമുള്ള പ്രത്യാഹാരയും എല്ലാം തന്നെ നയിച്ചുവിടുന്ന ഈ ആനന്ദലഹരിയിലേക്കാണ്, നമ്മുടെ ലിബറേഷനിലേക്കാണ്, ശുദ്ധബോധത്തിലേക്കാണ്. നമ്മളങ്ങനെ നമ്മുടെ ഈ ശരീരത്തിലും മനസ്സിലും ഇരുന്ന് തുടരുമ്പോഴാണ് നമുക്ക് മോചനത്തിനെക്കുറിച്ചുള്ള ശുദ്ധബോധം വരുന്നത്. ആത്മാവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മുക്തിയാണ്. മുക്തി എന്ന് പറയുന്നത് ഏറ്റവും ഇവിടെ പ്രയാസമോ അല്ലെങ്കിൽ സഫറിങ് വരുന്ന സമയത്ത് വന്നാൽ എനിക്ക് ഈ ഇവിടെ ജീവി അതിനെക്കാട്ടിയല്ല അങ്ങ് മരിക്കുന്നതാണ് നല്ലത്, അങ്ങനെയുള്ള ചിന്തയല്ല മോചനമെന്ന് പറയുന്നത്. മോചനമെന്ന് പറയുന്നത് ശുദ്ധമായി ഇപ്പം കേൾക്കുന്ന ജ്ഞാനമാണ്. അതിലൊരു വിവേകമുറയ്ക്കും. ആ വിവേകത്തിൽ എടുക്കുന്ന തീരുമാനമെല്ലാം തന്നെ, അല്ലെങ്കിൽ വിവേകത്തിലുണ്ടാവുന്ന ആ ബോധതലത്തെയാണ് പറയുന്നത്.
ആ വിവേകമാണ് നമ്മുടെ ശുദ്ധബോധം, ആ ഒരു നമുക്കുണ്ടാവുന്ന മോചനത്തിൻ്റെ ആവശ്യം. ഈ പ്രാണൻ, നട്ടെല്ലുള്ള പ്രാണൻ ഈ നട്ടെല്ലിലൂടെ പൊങ്ങി സഹസാരയിലൂടെയാണ് ഏഴാം ചക്രത്തിലൂടെ ഈ പരബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നത്. നമ്മുടെ ആന്തരിക ഘടനയിലെ നൂറ്റി പതിനാല് ചക്രങ്ങളും ഉണർത്തേണ്ട പ്രാധാന്യമെന്ന് പറയുന്നത് പോലും ഈ ശരീരം കൂടാതെ ഒരു എനർജി ബോഡിയുണ്ട്. നമ്മൾ ഈ ശരീരവും മനസ്സുമാണെന്ന് ചിന്തിക്കുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ സഫറിങ് ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങൾ കഷ്ടപ്പെട്ട് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കരുത് ഞാൻ ഈ ശരീരവും മനസ്സുമല്ല എന്നുള്ളത്. ഈ ശരീരം അനുഭവിച്ചറിയുന്ന ഒരു ഘടനയാണ് നമ്മുടെ പ്രാണൻ. എപ്പോഴും ഞാൻ പറയാറുണ്ട്, പ്രാണായാമം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് ഈ പ്രാണൻ നമ്മളിപ്പം എടുക്കുന്നുണ്ട്, ഇൻഹെയിലും എക്സെയിലും. ഇത് കട്ട് ഓഫ് ആവുന്നതിനാണ് നമ്മൾ പ്രത്യാഹാരം എന്ന് പറയുന്നത്. അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളും ഇപ്പം എങ്ങനെയാണോ ഒരു ഡെത്ത് അല്ലെ മരണമെന്ന് നമുക്കറിയാം, ശ്വാസമില്ലെങ്കിൽ മരിച്ചു പോകുന്നു. എന്നാൽ അങ്ങനെ മരിക്കുന്നതല്ല ഈ പ്രാണനെന്ന് പറയുന്നത്. ഓരോ യോഗികളും അനുഭവിച്ചറിയുന്നതാണ്. ഈ ശ്വാസം നിലച്ചു കഴിയുമ്പോഴാണ് നട്ടെല്ലുള്ള സുഷുമ്നയിലുള്ള പ്രാണൻ മുകളിലോട്ട് പൊങ്ങിത്തുടങ്ങുന്നത്. ഈ സുഷുമ്നയിലുള്ള പ്രാണൻ പൊങ്ങുകയും ആജ്ഞാചക്രത്തിലെത്തുകയും പൈനൽ ഗ്രന്ഥിയുടെ ഭാഗത്തെത്തുകയും അവിടെ നിന്നാണ് ആഴമേറിയ ധ്യാനം സംഭവിക്കുന്നത് സഹസാരയിലൂടെ. ഇവിടെ നിന്ന് നമ്മൾ ധ്യാന അനുഭൂതിയിലേക്ക് കടന്നിറങ്ങുകയാണ്. അവിടെ ഇറങ്ങുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്, നമ്മുടെ എനർജി ബോഡിയാണ്. അതിനെയാണ് നമ്മൾ ആത്മശരീരം അല്ല ആത്മാവെന്ന് പറയുന്നത്. ആ എനർജി ബോഡിയാണ്. ആ എനർജി ബോഡി രണ്ടാമത് ഈ ശരീരവുമായിട്ട് ബന്ധപ്പെടുമ്പം ഈ ശരീരത്തിനും മനസ്സിനും അറിയാം ഈ ഇരിക്കുന്ന ആളെന്ന് പറയുന്നത് ഇതിനെ മാത്രം ചലിപ്പിക്കുന്ന, ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മയോഗം ചെയ്യുന്ന ഒരു ശുദ്ധാത്മാവാണ്. അത് പറഞ്ഞു പഠിച്ച് കഷ്ടപ്പെടരുത്, അത് അനുഭവിച്ചറിയാം. അത് തലമാണ്. ഇപ്പം അച്ഛനെ കാണുമ്പോൾ എൻ്റെ അച്ഛനാ എൻ്റെ അച്ഛനാന്ന് പറയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് അറിയാമല്ലോ, നമ്മളൊക്കെ അച്ഛനാണ്, അത് നമുക്ക് പറഞ്ഞു പഠിക്കണ്ട. അതേപോലെ നിങ്ങളൊന്നും തന്നെ കഷ്ടപ്പെടരുത്. നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ശൂന്യമാണ് എപ്പോഴും. അതിനെ ഈ എനർജി ബോഡി ആക്ടിവേറ്റ് ആവണം. ഈ എനർജി ബോഡി ആക്ടിവേറ്റ് ആയാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ളൊരു ഘടനയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുന്നത്. ഇത് സാധിക്കുന്നത് മൂന്ന് മാർഗത്തിലൂടെയാണ് എപ്പോഴും. ഒന്ന് തന്ത്രയോഗയുടെ മാർഗത്തിൽ, ഒന്ന് ക്രിയായോഗയുടെ മാർഗത്തിൽ, ഒന്ന് രാജയോഗയുടെ മാർഗത്തിൽ. അതിനുശേഷം എപ്പോഴും പറയാറുള്ള പോലെ എനർജി ബോഡി നമുക്ക് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൾ തുറന്നിരിക്കത്തതേ ഉള്ളൂ. കണ്ണുകൾ സദാസമയം ആ ഒരു ധ്യാനത്തിൻ്റെ അനുഭൂതിയിൽ, അത് എനർജി ബോഡിയുടെ എനർജി ഈ ശരീരവും മനസ്സും അനുഭവിച്ചറിയുന്നുണ്ട് സദാസമയം. ആ എനർജി ബോഡി ഉള്ള ടൈമിൽ നമുക്ക് ഇമോഷൻ എന്ന് പറയുന്ന കാര്യം നമ്മളെ അലട്ടില്ല, നമുക്കൊരു സഫറിങ്ങുമില്ല. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാം തന്നെ നമ്മളെ സംബന്ധിച്ചു അല്ലേ. നിങ്ങളിതല്ല എന്നുള്ള ശുദ്ധബോധം നിങ്ങൾ അനുഭവിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്ത് പ്രശ്നം ഇരിക്കുന്നു? നിങ്ങളുടെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടോ? പൈസയിൽ പ്രശ്നമുണ്ടോ? നിങ്ങളുടെ ഡ്രീമിന് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങളിതല്ല, ഇതിൻ്റെ അപ്പുറത്തൊരു ശരീരമുണ്ടെന്നും ആ ശരീരമാണ് എൻ്റെ ബോധമെന്നും അതിലാണ് ഞാൻ ആനന്ദം അനുഭവിക്കുന്നത്, ഈ സ്നേഹവും ആനന്ദവും ഒക്കെ തന്നെ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നും തിരിച്ചറിഞ്ഞാൽ ഇത് വെറും പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം മാത്രമായി മാറും ഈ ശരീരവും ഈ മനസ്സും. ഈ മനസ്സിനെ അതുകൊണ്ടാണ് ഓർമ്മകൾ മാത്രമുള്ളതെന്ന് പറയുന്നത്. ഇതിന് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടല്ലേ നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും എത്ര ഭൗതിക ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തിയാലും ഒരു ദുഃഖം വരുന്ന സമയത്ത് എല്ലാം കൂടി പൊട്ടിത്തെറിച്ച് നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാക്കുന്നത്. ഇത് ഓർമ്മകൾ നിറഞ്ഞൊരു മനസ്സാണ്. ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇതിനെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഊർജ്ജ ശരീരത്തിനെ പുറത്തെടുത്താലേ പറ്റുള്ളൂ. ഇതെനിക്കും നിങ്ങൾക്കും എല്ലാം ഉള്ളതാണ്. നമ്മളെല്ലാം ആത്മാവാന്ന് പറയുന്നത് വെറും പറച്ചിലല്ല, ഒരിക്കലും ഒരു തിയറിയല്ല. തന്ത്രയുടെ ലോകവും അദ്വൈത വേദാന്തങ്ങളും ഉപനിഷത്തുമെല്ലാം പറയുന്നത് എല്ലാം തന്നെ അനുഭവിക്കുവാനായിട്ടുള്ള മാർഗങ്ങളും പരിശീലന ക്രമങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ വില്ലിങ്ങാന്നുണ്ടെങ്കിൽ, നിങ്ങൾ പരിശീലിക്കാൻ റെഡിയാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ ഊർജ്ജ ശരീരത്തിനെ ഉണർത്തിയെടുക്കുവാനും ആത്മബോധം എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് പറഞ്ഞ് പഠിക്കാതെ ആ അനുഭൂതി തലത്തിലേക്ക് എടുക്കാൻ സാധിക്കും. എപ്പോഴും പല ആൾക്കാരും പറയുന്നത് കേൾക്കും, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുക എന്നുള്ളത്, ചിന്തകളെ നിരീക്ഷിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്, ചിന്തകളെ നിരീക്ഷിക്കുന്നത്. പക്ഷേ ആ ചിന്തകളെ എത്ര എന്ന് പറഞ്ഞ് നിങ്ങൾ നിയന്ത്രിക്കും? ഒരു മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ വീണ്ടും ആ ചിന്തകൾ തന്നെയല്ലേ നമ്മളെയും കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്. അതല്ല ഈ ആന്തരിക ഘടനയുടെ രീതി എന്ന് പറയുന്നത്. ഇതിനൊരു തരത്തിലുള്ള ചിന്തകളുമില്ല, മനസ്സ് ശൂന്യമാണ്. ആ ശൂന്യതയിൽ എവിടെ ചിന്തയിരിക്കുന്നത്? അപ്പം നിങ്ങൾ കണ്ടെത്തേണ്ട ആ ശൂന്യതയല്ലേ? ആ ശൂന്യതയ്ക്ക് ഒരു തരത്തിലുള്ള ചിന്തകളും ഇല്ല ശരിക്കും. അത് ചിന്തകളെ നിയന്ത്രിക്കുന്ന ഒരു പ്രോസസ്സല്ല. അത് ഈ ശക്തി നമ്മുടെ എനർജി ബോഡി ആക്ടിവേറ്റ് ആവുന്ന സമയത്തുണ്ടാവുന്നതാണ്. അതിനൊരു തരത്തിലുള്ള ബൗണ്ടറീസുമില്ല. അതാണ് പറയുന്നത് റിയൽ ട്രൂത്ത് എന്താണെന്ന് അറിഞ്ഞിരിക്കണമെന്ന്. ഈ റിയൽ ട്രൂത്തിനെ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കറിയാം നമ്മുടെ ചുറ്റിനുമുള്ളതെല്ലാം തന്നെ ഒരു നാടകീയമായുള്ള പ്രകടനം മാത്രമാണെന്നുള്ളത്, ഒരു ഡ്രാമയുടെ ഭാഗം മാത്രം. അതിലെന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനുള്ളൊരു വിവേകമുണ്ടാവും. അപ്പം ഇതല്ല നമ്മുടെ യാഥാർത്ഥ്യ ശരീരവും മനസ്സും. ഇതനുഭവിച്ചറിയുവാനായിട്ടുള്ള തലങ്ങളുണ്ട്, ക്രമീകരണങ്ങളുണ്ട്. ഈ ഊർജ്ജ ശരീരമാണ് പരബ്രഹ്മമായിരിക്കുന്നത്. ഈ ഊർജ്ജ ശരീരത്തിലാണ് ആനന്ദവും പരമാനന്ദവും ആ ലഹരിയെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. ഇതിനെ ഈ സ ഈ ബോഡിയാണ്, ഈ ശരീരത്തിൽ ഈ നമ്മൾ കാണുമ്പം ഈ ഒരു സൂക്ഷ്മ ശരീരം മാത്രമാണ്. പക്ഷേ ഈ സൂക്ഷ്മ ശരീരത്തിനുള്ളിലുള്ള ആ സ്ഥൂല ശരീരത്തിൽ, ആ ഒരു എനർജി ബോഡിയിൽ അവിടെ അതാണ് സമാധി പോകുന്നത്. അതുകൊണ്ടല്ലേ ഏഴാം ചക്രത്തിലൂടെ ഇറങ്ങി യോഗികൾ സമാധി പോകുന്നെന്ന് പറയുന്നത്. എന്നാൽ ഈ ശരീരവും മനസ്സും എനർജി ബോഡി ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ അനുഭവിച്ചറിയുന്നൊരു സുഖമുണ്ട്. പല യോഗികളും നൂറ്റി അമ്പതും നൂറ്റി ഇരുപതും വർഷം അവർ ധ്യാനത്തിൽ മാത്രം ലഹരി കൊണ്ടിരിക്കാറുണ്ട്.
പല ക്രമീകരണങ്ങളുണ്ട് ഈ ശരീരത്തിനെ തന്നെ ആനന്ദാനുഭൂതിയിലേക്കാക്കാനായിട്ട്. സ്നേഹത്തിനൊരു പരിധിയില്ലാത്ത രീതിയിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിങ്ങൾ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ തന്നെ ഒരു ലഹരിയായി മാറും. അതുകൊണ്ടാണ് പറയുന്നത്, ആത്മീയതയെന്ന് പറയുന്നത് ഒരിക്കലും ഒരു വിശ്വാസമല്ല. ആത്മീയതയെന്ന് പറയുന്നത് അനുഭവങ്ങളാണ്. അനുഭവിച്ചറിയാൻ ഒരു നട്ടലുമുണ്ട്. അപ്പം ശുദ്ധബോധവും ആ ആനന്ദവും ഇരിക്കുന്ന നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിലാണ്. ആ സൂക്ഷ്മ ശരീരത്തിനെ പൂർണ്ണമാക്കുമ്പോൾ ആനന്ദലഹരി നിങ്ങളിലേക്ക് ഒഴുകി വരും. ശിവാനന്ദ ലഹരി. സാധനയുടെ ഘട്ടങ്ങൾ. ആദ്യഘട്ടം തന്നെ ഒരു സാധനയുടെ അടിസ്ഥാനമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഓമെന്ന് പറയുന്ന മന്ത്രം ഉച്ചരിച്ച് തുടങ്ങുക. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ശക്തി ലഭിച്ചു തുടങ്ങും. വളരെ ശക്തമേറിയ മന്ത്രമാണ്. ആദ്യ സമയത്ത് ധ്യാനം പരിശീലിക്കാൻ സമയം കണ്ടെത്തില്ല, അല്ലെങ്കിൽ ഇനിയിപ്പം ഗുരുക്കന്മാർ പറയുന്നതിൽ വിശ്വാസമില്ല, എന്നാൽ പോലും നിങ്ങൾക്ക് എനർജി എന്താണെന്ന് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഓം എന്നുള്ള മന്ത്രം മാത്രം. അത് കാലക്രമേണ നിങ്ങളുടെ ഓരോ ആധാര ചക്രങ്ങളിലും നിങ്ങൾക്ക് ഊർജ്ജത്തെ അനുഭവിക്കാൻ സാധിക്കും. അതിലൂടെ പിന്നെ നിങ്ങൾക്ക് എന്താ, ആദ്യ സമയത്ത് ഒരിക്കലും ഗ്രഹിക്കാൻ പറ്റില്ല പറയുന്നതൊന്നും തന്നെ. അതൊരു സാധകർക്കും ജ്ഞാനമുണ്ടാവില്ല, വിവേകം പെട്ടെന്ന് വരുന്നതല്ല. അത് നമ്മുടെ അനുഭൂതി തലങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ചുണ്ടാവുന്നതാണ്. അപ്പം ജ്ഞാനമെന്ന് പറയുന്നത് വരുന്നിടം വരെ നമുക്ക് ഊർജം അല്ലെങ്കിൽ ലഹരി നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. എനർജി ബോഡി അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. എനർജി ബോഡിയുടെ തലങ്ങളെ അറിയാൻ പറ്റും, ഓരോ ആധാര ചക്രങ്ങളെ അറിയാൻ പറ്റും. ബന്ധനങ്ങൾ സംഭവിക്കും, മുദ്രകളിൽ ശക്തി വരും. ഓരോ ചക്രങ്ങളിൽ ഓരോ രീതിയിലുള്ള ഡിവൈൻ്റെ എനർജി മനസ്സിലാക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ കാലക്രമേണ പിന്നെ ജ്ഞാനം ഉദിക്കും. അപ്പോഴാണ് പ്യുവർ കോൺഷ്യസ് വരുന്നത്, നേച്ചർ വരുന്നത്. നമ്മൾ ആദ്യം ഈ ചക്രങ്ങളെല്ലാം ശക്തീകരിക്കപ്പെടണം. ഈ ചക്രങ്ങളെല്ലാം ശക്തീകരിക്കപ്പെടുമ്പോഴാണ് എനർജി ബോഡിയുടെ പൂർണ്ണം വരുന്നത്, അല്ലെ പൂർത്തീകരണം വരുന്നത്. അപ്പം ശുദ്ധബോധവും പിന്നെ പരിധിയില്ലാത്ത ആനന്ദവും വന്നു തുടങ്ങും. ആനന്ദത്തിനൊരു കുറവുമില്ല. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദലഹരിയാണ്. നിങ്ങൾക്കറിയാം, ഒരു കോസ്മോസിക് അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു രീതിയിൽ നോക്കുമ്പോൾ നടരാജ രൂപമാണ് കാണുന്നതെന്ന് പഠനങ്ങൾ പോലും പറയുന്നുണ്ട്. നടരാജ രൂപം ശിവൻ്റെ ആനന്ദ രൂപമാണ്. ഇടയും പിങ്കളയും കൂടി ഒരുമിച്ച് സംഗമിക്കുമ്പം സഹസ്രാരയിലുണ്ടാകുന്ന ഒരു അനുഭൂതി തലമാണ് ഈ ഒരു ആനന്ദലഹരി എന്ന് പറയുന്നത്. അപ്പം ആ ആനന്ദത്തിനെ, ആനന്ദതലത്തിനെ അനുഭവിച്ചറിയുന്നൊരു ഊർജം വലിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ടെടുക്കുന്നൊരു ക്രമീകരണം നമുക്കുണ്ട്, ആ അച്യുതണ്ടായ നട്ടല്. അപ്പം നട്ടലിലൂടെ ആ ലഹരി അനുഭവിച്ചറിഞ്ഞ് ആ ബ്രഹ്മത്തിൻ്റെ ബോധമാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും തന്നെ നമ്മുടെ ജ്ഞാനമല്ല. നമ്മുടെ ജ്ഞാനം ശുദ്ധമാണ്. നമ്മുടെ ജ്ഞാനത്തിൽ ഒരു രീതിയിലുള്ള കളങ്കവുമില്ല.
അതിനറിയാം ശരി എന്താണെന്നുള്ളത്, അതിനെ വിവേകമുള്ളൂ. മറ്റേതെല്ലാം തന്നെ ജ്ഞാനമാണ്. അപ്പം ഇതെല്ലാം തന്നെ അനുഭവിക്കുന്നതും ഈ ഇതെല്ലാം തന്നിരിക്കുന്നതും നമ്മുടെ എനർജി ബോഡിയിലാണ്. മാർഗങ്ങളുണ്ട്, മാർഗങ്ങൾ കണ്ടെത്തി പോവുക. ഞാൻ പറഞ്ഞില്ല, തന്ത്രയോഗയും രാജയോഗയും ക്രിയായോഗയും ഒക്കെ തന്നെ ഇതിനുള്ള മാർഗമാണ് നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിനെ പുറത്തെടുക്കുവാനായിട്ടുള്ള. എന്നാൽ മാത്രമാണ് ആത്മമോചനം, മുക്തി എന്ന് പറയുന്നത്. ഓരോ യോഗിയും മനസ്സിലാക്കുന്ന കാര്യമുണ്ട്, ഈ ജന്മചക്രത്തിലുള്ള സഫറിങ്ങിനുള്ള ഏറ്റവും വലിയ കാര്യം നിങ്ങളെ തന്നെ കണ്ടെത്താത്തതാണെന്നുള്ളത്, നിങ്ങളുടെ ആനന്ദത്തെ കണ്ടെത്താത്തത് കൊണ്ടാണെന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ആ ആനന്ദത്തെ ജന്മചക്രത്തിലുണ്ടായിരുന്ന ഈ ഒരു സഫറിങ്ങിൽ നിന്നുള്ള മോചനമാണ് പൂർണ്ണമായിട്ടുള്ള മുക്തിക്കുള്ള മാർഗമാണ്. നൂറ്റി പതിനാല് ചക്രങ്ങളും ഉണർത്തി എനർജി ബോഡിയെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത്, മോചനപ്പെടുക എന്നുള്ളത്. എപ്പോഴും അതിന് മാർഗമുണ്ട്. പ്രോപ്പറായിട്ടുള്ളൊരു ഗുരുവും അതിന് പറ്റിയിട്ടുള്ള രീതിയിലുള്ളൊരു ഡിവൈൻ ഗ്രേസും ഒരു ഡിവൈൻ മദറിൻ്റെ അനുഗ്രഹവും കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള സാധനാ ക്രമീകരണങ്ങൾ പരിശീലനമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഊർജ്ജ ശരീരത്തിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. വില്ലിങ് എന്നുണ്ടെങ്കിൽ, പൂർണ്ണ സമർപ്പണം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ വളരെ എളുപ്പം തന്നെ നടക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.